പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ സ്വർണ്ണ പ്രശ്ന ചിന്ത നടന്നുവരികയാണ്. ക്ഷേത്രം സ്ഥാനികൻ മീറ ജിതേഷ് ജ്യോത്സ്യർ, തൃക്കരിപ്പൂർ സുകേഷ് ജ്യോത്സ്യർ എന്നിവരുടെ സാന്നിധ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറ് രാവിലെ ഒൻപത് മണി മുതൽ സ്വർണ്ണ പ്രശ്ന ചിന്ത നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സ്വർണ്ണ പ്രശ്ന ചിന്ത നടത്താൻ തീരുമാനമെടുത്തത്. ഭക്തജനങ്ങളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി ആൾക്കാർ ക്ഷേത്രത്തിൽ സന്നിഹിതരായിരുന്നു.
പക്ഷെ കൊടക്കാരന്റെ സ്ഥാനത്ത് കൊടുത്തിട്ട് മൂന്ന് വർഷം നാല് വർഷമായിരുന്നു. അപ്പൊ ആ കൊട അതിന് സമർപ്പണം കഴിക്കുമ്പോൾ മൂന്നാല് വർഷമല്ലല്ലോ അല്ലേ? ആ, എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. ആ, പക്ഷെ ആ കൊട വന്ന് ആ കൊട വന്ന ചരിത്രം നമുക്ക് മനസ്സിലായോ? ഇതൊരു വ്യക്തി ഭക്ത ഭക്തന്റെ പ്രാർത്ഥനാ സംബന്ധ. ആ ആ ഉം ഉം
അല്ല, നമ്മളെ വെള്ളോട്ടുകുട സമർപ്പിച്ചു കഴിഞ്ഞാൽ, ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോഴേ ആ സമർപ്പിക്കുന്ന കുട
ആ ആ ഓ ഉണ്ടല്ലേ? ഉം. ഓ ഉം.
ക്ഷേ- ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള സാധനമാണല്ലോ വെള്ളോട്ടുകുട എന്ന് പറയുന്നത്.
ആ, പ്രാർത്ഥന ഓ ഉം.
അപ്പൊ അതങ്ങനെ സമർപ്പണം നമുക്ക് വേണോ വേണ്ടയോ? ഇനി വേണ്ട ഇല്ലെങ്കിൽ നമ്മളതനുസരിച്ചോളാം. എന്തേ അങ്ങനല്ലേ?
അപ്പൊ അത് ഇത്ര- ഇത്രയും സാന്നിധ്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു കൊട ഒരു കൊട ഒരു വസ്തു ദേവന് സമർപ്പിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഭക്തനാണ് സമർപ്പിക്കുന്നത്.
ഉം.
ആ ഭക്തൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ദൈവം സ്വീകരിച്ചു അല്ലേ?
അതെ.
ദൈവം സ്വീകരിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഒരു സങ്കേതത്തിൽ ധാരാളം ആൾക്കാരുണ്ടാകുന്ന സമയത്ത് ഒരാൾക്ക് മാത്രം ഒരു കൊട ഉണ്ടാകും, ഒരാൾക്ക് മാത്രം വസ്തു കൊടുക്കില്ല സാർ.
ഉം.
അതൊക്കെ അവർ ചടങ്ങ് അത് മാത്രം എടുത്തിട്ട് ആ ദൈവിക സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും വരുന്ന സമയത്ത് ആ കുട എടുക്കുന്ന നിശ്ചയിച്ച ആൾക്കാർ കുട എടുത്തിട്ട് അതിന്റെ ചടങ്ങ് നിർവഹിക്കുന്നു.
ഉം.
അതേപോലെ മറ്റ് കൊണ്ടച്ചനുണ്ട്, വയനാട്ട് ഈശ്വരനുണ്ട്, ഭഗവതിയുണ്ട്, സാന്നിധ്യം മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സമ്പ്രദായം മറ്റവർക്കും വേണ്ടേ?
ഉം.
അത് എടുക്കണ്ടേ?
നമ്മള് ഇപ്പം
തത്വങ്ങളാണ്. ഒന്ന് ആചാരധർമ്മം, ആചാര്യന്റെ അംശം.
ഉം.
പക്ഷെ കൊടക്കാരന്റെ സ്ഥാനത്തിന് കൊടുത്തിട്ട് മൂന്ന് വർഷം നാല് വർഷമായിരുന്നു. അപ്പൊ ആ കൊട അതിന് സമർപ്പണം കഴിക്കുമ്പോൾ മൂന്നാല് വർഷമല്ലല്ലോ. മാറ്റുന്നതല്ല ഇത്. അതിനുള്ള ഓ അതിനുള്ള സൗകര്യങ്ങൾ.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi beyond the loom, Galaxy complex, Padiyottuchal. Phone double nine six four six seven zero five double one.